ഹായ് ഫ്രണ്ട്സ്, മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളെ പറ്റിയുള്ള മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ സ്വർണത്തിലും ലാൻഡിലും നിക്ഷേപിക്കുന്നതിനെ പറ്റി മനസ്സിലാക്കി. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലും സ്മാൾ കേസിലും നിക്ഷേപിക്കുന്നതിനെ പറ്റി മനസ്സിലാക്കി. ഇന്നീ വീഡിയോയിലൂടെ സ്റ്റോക്ക് മാർക്കറ്റിലൂടെ എങ്ങനെ മികച്ച രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം ഒരു സ്റ്റോക്ക് ചാർട്ടിൻ്റെ സഹായത്തോടു കൂടി എപ്പോൾ വാങ്ങിക്കണമെന്നും എപ്പോൾ വിൽക്കണമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഞാൻ രാജേഷ്, LEADING THOUGHTS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപത്തെ നമുക്ക് പ്രധാനമായും രണ്ട് തരത്തിൽ തിരിക്കാം. ഒന്ന് ലോങ് ടൈം, രണ്ട് ഷോർട്ട് ടൈം. 3 മാസം മുതൽ 12 മാസം വരെയോ അതിൽ കൂടുതലോ നിക്ഷേപിക്കുന്ന രീതിയാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്. 5 മിനിറ്റ് മുതൽ 90 ദിവസം വരെ ഹോൾഡ് ചെയ്യുന്ന രീതിയാണ് ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്. നമുക്കാദ്യം ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി മനസ്സിലാക്കാം. ഒരു സ്റ്റോക്ക് നിങ്ങൾ 1000 രൂപയ്ക്ക് വാങ്ങിക്കുകയാണ് എന്ന് വിചാരിക്കുക. അതിനുശേഷം അത് 1400 രൂപയാകുന്നു. അതിനുശേഷം അത് 1200-ലേക്ക് തന്നെ താഴ്ന്നു എന്നും ചിന്തിക്കുക. വീണ്ടും 1200 നിന്ന് ഈ സ്റ്റോക്ക് കുതിച്ച് 1800 എത്തി എന്നും ചിന്തിക്കുക. നിങ്ങൾ ലോങ് ടൈം ഇൻവെസ്റ്റർ ആണ് എങ്കിൽ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു, ഇപ്പോൾ അതിൻ്റെ വില 1800 രൂപയാണ്. 80% റിട്ടേൺ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കാം. എന്നാൽ നിങ്ങൾ ഷോർട്ട് ടൈം ഇൻവെസ്റ്റർ ആണ് എങ്കിൽ 1000 രൂപയ്ക്ക് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കുന്നു, അതിനുശേഷം ഇത് 1400 രൂപയിലെത്തുന്നു. ആ സമയത്ത് നിങ്ങൾ ഈ സ്റ്റോക്ക് സെൽ ചെയ്യുന്നു. വീണ്ടും 1200 എത്തുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കുന്നു, 1800 എത്തുമ്പോൾ വീണ്ടും വിൽക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 80% കൂടുതൽ റിട്ടേൺ ലഭിച്ചതായും കാണാം. ഇങ്ങനെയുള്ള ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെയാണ് SWING TRADING എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരു സ്റ്റോക്ക് 1000 നിന്ന് 1400 എത്തുന്നു. അതിനുശേഷം 1350, 1300 എന്നിങ്ങനെ താഴ്ന്നു തുടങ്ങുമ്പോൾ നമ്മൾ സെൽ ചെയ്യുന്നത് ചില ചാർട്ടുകളുടെയും പാറ്റേണുകളുടെയും പ്രൈസ് ആക്ഷൻ്റെയും സഹായത്തോടു കൂടിയാണ്. അത് ഉദാഹരണ സഹിതം ഈ വീഡിയോയുടെ അവസാനം നമുക്ക് മനസ്സിലാക്കാം. ഷോർട്ട് ടൈമിൽ മറ്റൊരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയാണ് INDRA DAY TRADING. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഈ സ്റ്റോക്കിൻ്റെ വില 1000 നിന്ന് 1400-ലേക്ക് എത്തുന്നതിനിടയിൽ ചില ദിവസങ്ങളിൽ ഇത് 1000 നിന്ന് 1050 ആകാം, അടുത്ത ദിവസം 1100-ലേക്ക് എത്താം, വീണ്ടും അതിനടുത്ത ദിവസം 1075-ലേക്ക് തന്നെ താഴാം. ഇത്തരം മൂവ്മെൻറ്റുകൾ നേരത്തെ പറഞ്ഞ പോലെ ചാർട്ടിൻ്റെയും പാറ്റേണിൻ്റെയും പ്രൈസ് ആക്ഷൻ്റെയും സഹായത്തോടു കൂടി കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയാണ് INDRA DAY TRADING. Intraday ട്രേഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഹൈ പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്, അതോടൊപ്പം ഹൈ റിസ്ക്കുമാണ്. ഹൈ പ്രോഫിറ്റ് ലഭിക്കുവാനുള്ള ഒരു കാരണം നമുക്ക് ലിവറേജ് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണമായി 10,000 രൂപ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയുടെ സ്റ്റോക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നു. ഈ 1 ലക്ഷം എന്നുള്ളത് ഏകദേശ കണക്കാണ്. ഓരോ സ്റ്റോക്കിനനുസരിച്ച് അതിൽ ചെറിയ വ്യത്യാസം വന്നേക്കാം. എന്തായാലും ഉദാഹരണമായി 1 ലക്ഷം എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ 1000 രൂപയുടെ സ്റ്റോക്ക് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് 100 എണ്ണം ലഭിക്കും. നമ്മൾ വാങ്ങിയതിന് ശേഷം ആ സ്റ്റോക്ക് 5% ഉയർന്നുവെങ്കിൽ 1000-ന് വാങ്ങിയ സ്റ്റോക്ക് നമുക്ക് 1050-ന് വിൽക്കാം. ഒരു സ്റ്റോക്കിൽ 50 രൂപ പ്രകാരം നമുക്ക് 100 സ്റ്റോക്കിന് 5000 രൂപ ലാഭം ലഭിക്കുന്നു. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 10,000 എന്ന് ഓർക്കണം. ഇതുപോലെ നമ്മൾ വാങ്ങിയതിന് ശേഷം ആ സ്റ്റോക്ക് പ്രൈസിൻ്റെ വില കുറയുകയാണെങ്കിൽ നമുക്ക് 5000 രൂപ നഷ്ടവും വന്നേക്കാം. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചാർട്ടിൻ്റെയും പാറ്റേണിൻ്റെയും പ്രൈസ് ആക്ഷൻ്റെയും സഹായത്തോടു കൂടി ഇത്തരം ട്രേഡുകൾ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്.
ഒപ്പം ലിവറേജിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ലാഭം നമുക്ക് ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇത്രയും ലിവറേജ് നമുക്ക് ഇൻട്രാഡേ ട്രേഡിങ്ങിന് മാത്രം ലഭിക്കുന്നത് എന്ന് നോക്കാം. ഒരു സ്റ്റോക്ക് സാധാരണയായി ഒരു ദിവസം 3, 4, 5 ശതമാനമാണ് വ്യത്യാസം രേഖപ്പെടുത്താറുള്ളത്. നമ്മളൊരു ബ്രോക്കിംഗ് അക്കൗണ്ടിൽ 10,000 രൂപ നിക്ഷേപിച്ച് അതിൻ്റെ 10 ഇരട്ടിക്കുള്ള സ്റ്റോക്ക് വാങ്ങിച്ചു എങ്കിൽ കൂടി 3, 4, 5 ശതമാനം വേരിയേഷൻ വന്നാലും നമ്മുടെ ക്യാപിറ്റൽ, നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ 10,000 രൂപ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അവർക്ക് ധൈര്യമായി നമുക്ക് ലിവറേജ് തരാൻ സാധിക്കുന്നു. അന്ന് വൈകുന്നേരം 3 മണിയുടെ ഉള്ളിൽ നമ്മളത് വിറ്റാൽ മാത്രം മതി. ഇങ്ങനെയാണ് ഇൻട്രാഡേ ട്രേഡിങ്ങിന് നമുക്ക് ലിവറേജ് ലഭിക്കുന്നത്. ഇനി ലോങ് ടൈമിലും ഷോർട്ട് ടൈമിലും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന്, ലോങ് ടൈം ഇൻവെസ്റ്റർ ഫണ്ടമെൻ്റലായാണ് ആ കമ്പനിയെ അനലൈസ് ചെയ്യുന്നത്. ആ കമ്പനിയുടെ ഫ്യൂച്ചർ മൊണോപ്പൊളി ബിസിനസ് ആണോ എന്നുള്ളത് നോക്കുന്നു, ബുക്ക് വാല്യൂ നോക്കുന്നു, ഓരോ വർഷവും കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു, പ്രോഫിറ്റ് ഗ്രാജുവലി കൂടുന്നുണ്ടോ എന്ന് നോക്കുന്നു, ഏൺ പെർ ഷെയർ, ഒരു ഷെയറിൽ നിന്ന് കമ്പനി എത്ര ലാഭമുണ്ടാക്കുന്നുണ്ട് എന്ന് നോക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ആനുവൽ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഷോർട്ട് ടൈം ട്രേഡർ അതിൻ്റെ ടെക്നിക്കൽ വാല്യൂവിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർ അതിൻ്റെ പ്രൈസ് മാത്രമാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പ്രൈസ് ഏത് രീതിയിലാണ് മൂവ് ചെയ്തത്, അതിനനുസരിച്ച് അടുത്ത ദിവസങ്ങളിൽ അത് എങ്ങോട്ട് മൂവ് ചെയ്യാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കി ട്രേഡ് എടുക്കുകയാണ് ഷോർട്ട് ടൈം ട്രേഡർ ചെയ്യുന്നത്. വേറെ രീതിയിൽ പറഞ്ഞാൽ ലോങ് ടൈം ട്രേഡർ വാല്യൂവിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഷോർട്ട് ടൈം ട്രേഡർ പ്രൈസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റൊന്ന്, ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് മാത്രം ലഭിക്കുന്നതാണ് പെർക്ക്, ആനുകൂല്യങ്ങൾ. എന്തൊക്കെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ? തീർച്ചയായും വർഷാവർഷം നമുക്ക് ഡിവിഡൻഡ് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നു, ലാഭവിഹിതം കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നു. അതുപോലെ തന്നെ കമ്പനി മികച്ച രീതിയിലാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ബോണസ് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഷോർട്ട് ടൈം ട്രേഡർക്ക് ഇതെല്ലാം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. മറ്റൊന്ന്, പല സ്റ്റോക്കുകളും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ പല ദിവസങ്ങളിലും ഗ്യാപ്പ് അപ്പായാണ് ഓപ്പൺ ആകുക. അതായത് കഴിഞ്ഞ ദിവസം 1000 രൂപയ്ക്കാണ് ക്ലോസ് ചെയ്തതെങ്കിൽ അടുത്ത ദിവസം 1030-നോ 1040-നോ ആണ് ഓപ്പൺ ചെയ്യുക തന്നെ ചെയ്യുക. അതുകൊണ്ട് തന്നെ അത്തരം ഗ്യാപ്പ് അപ്പ് സംഭവിക്കുമ്പോൾ ലഭിക്കുന്ന ലാഭം ഒരു ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് മാത്രമാണ് ലഭിക്കുക. ഷോർട്ട് ടൈം ഇൻവെസ്റ്റർക്ക് ആ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുകയില്ല. കാരണം നമ്മളൊരു ട്രേഡിൽ എൻ്റർ ചെയ്യുമ്പോൾ 9:15 മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാലും 5, 10, 15 മിനിറ്റിന് ശേഷം പല ക്യാൻഡിലുകളും വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ട്രേഡിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ തന്നെ ആൾറെഡി കുറച്ച് ആ സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് അപ്പായി ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് മാത്രമാണ് ലഭിക്കുക. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് ഡിസിപ്ലിൻ, അച്ചടക്കമാണ് ഇൻ്റലിജൻസ്, ബുദ്ധിയേക്കാൾ കൂടുതൽ വേണ്ടത്. എന്നാൽ ഷോർട്ട് ടൈം ഇൻവെസ്റ്റർക്ക് വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവാണ് വേണ്ടത്. മറ്റൊന്ന്, ഒരുപാട് ലാഭം പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ എക്സിറ്റ് ചെയ്യുവാനുള്ള ഒരു കഴിവും ഷോർട്ട് ടൈം ഇൻവെസ്റ്റർക്ക് ആവശ്യമാണ്. മറ്റൊന്ന്, ലോങ് ടൈം ഇൻവെസ്റ്റർ റിലാക്സായി ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഒരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ അത് ക്യാഷ് ആൻഡ് ക്യാരി, മുഴുവൻ പണവും കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. എന്നാൽ ഷോർട്ട് ടൈം ഇൻവെസ്റ്റർക്ക് കുറച്ചുകൂടി മെൻ്റൽ സ്ട്രെസ് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഒരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ ലിവറേജ് കൂടി ഉപയോഗിച്ചാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ ക്വാണ്ടിറ്റി ആയിരിക്കും അദ്ദേഹം വാങ്ങിക്കുന്നുണ്ടായിരിക്കുക. നമ്മൾ ട്രേഡിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 10ഓ 20ഓ 30ഓ രൂപ ലോസ് കാണിക്കുമ്പോൾ തന്നെ മെൻ്റൽ സ്ട്രെസ് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒഴിവാക്കാനുള്ള ഒരേ ഒരു വഴി നമ്മൾ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് നഷ്ടം വന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു എമൗണ്ട് മാത്രം നമ്മൾ ഇൻട്രാഡേ ട്രേഡിങ്ങിന് ഉപയോഗിക്കുക. മസ്റ്റായും ഒരു ട്രേഡിൽ എൻ്റർ ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ലോസ് വയ്ക്കുകയും ചെയ്താൽ നമുക്ക് പരമാവധി നഷ്ടപ്പെടുന്ന തുക ലിമിറ്റ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം, ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് റിസ്ക് കുറവായതുകൊണ്ട് തന്നെ ചെറിയ റിട്ടേൺ ആണ് ലഭിക്കുന്നത്. ഷോർട്ട് ടൈം ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം റിസ്ക് കുറച്ച് കൂടുതലാണ്, അതോടൊപ്പം ഉയർന്ന റിട്ടേണും അദ്ദേഹത്തിന് ലഭിക്കുന്നു. ലോങ് ടൈമിനെയും ഷോർട്ട് ടൈമിനെയും പറ്റി പറയുമ്പോൾ വളരെ മനോഹരമായ ഒരു തോട്ട്സ് ഉണ്ട്. അതിങ്ങനെയാണ്: Remember that Rome was not built in a day. Remember that Hiroshima destroyed in a day. അതായത് റോമാ സാമ്രാജ്യം സൃഷ്ടിച്ചത് ഒരൊറ്റ ദിവസം കൊണ്ടല്ല, എന്നാൽ ഓർക്കുക ഹിരോഷിമ നശിപ്പിക്കപ്പെട്ടത് ഒരൊറ്റ ദിവസം കൊണ്ടാണ്. എന്നാൽ ഇത്രയെല്ലാം പറഞ്ഞുകൊണ്ട് ഇൻട്രാഡേ TRADING മോശമാണ് എന്നോ അത് ചെയ്യരുത് എന്നോ അല്ല ഞാൻ പറയുന്നത്. ഇൻട്രാഡേ ട്രേഡിങ്ങിനെ പറ്റി നമുക്ക് കുറച്ച് ചാർട്ടുകളും മറ്റും ഡീറ്റെയിലായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് എൻ്റർ ചെയ്യുക. ചാർട്ടിനെയും പാറ്റേണിനെയും പ്രൈസ് ആക്ഷനെയും എല്ലാം അനുസരിച്ചാണ് മുന്നോട്ട് പോവുക. ഈ ചാർട്ടിൻ്റെയും പാറ്റേണിൻ്റെയും പ്രൈസ് ആക്ഷൻ്റെയും എല്ലാം പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പോസിറ്റീവ് ന്യൂസോ നെഗറ്റീവ് ന്യൂസോ സംഭവിക്കുകയാണ് എങ്കിൽ ഈ സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്കോ താഴത്തേക്കോ പോകുന്നത് ഈ പാറ്റേണിനെയും ചാർട്ടിനെയും പ്രൈസ് ആക്ഷനും അനുസരിച്ചായിരിക്കും. അത് ലോങ് ടൈം ആണെങ്കിലും ഷോർട്ട് ടൈം ആണെങ്കിലും അത്തരത്തിൽ മാത്രമാണ് ഇത് മൂവ് ചെയ്യുന്നത്. അത് ഒരു 2-3 ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഞാൻ ഒരുപാട് ചാർട്ടുകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചാർട്ടുകളെല്ലാം ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലേക്കും നമുക്ക് ട്രേഡ് എടുക്കാൻ സഹായിക്കുന്നതാണ്. ഈ 34 ചാർട്ടുകളും നമുക്ക് കാണിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇതിലെ പ്രധാനപ്പെട്ട 1-2 നമുക്ക് ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലേക്കും എങ്ങനെയാണ് നമുക്ക് ട്രേഡ് എടുക്കാൻ സഹായിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്കിവിടെ പാരബോളിക് സർ എന്നുള്ളൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, അത് നമുക്ക് കോപ്പി ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ വെബ്സൈറ്റിൽ പോവാം. ഇവിടെ നമുക്ക് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്ത ശേഷം ഇവിടെ മാർക്കറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരു ആരോ മാർക്ക് കാണാം. നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിൻഡോ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് വേണ്ട സ്റ്റോക്ക് സെർച്ച് ചെയ്യാം. നമുക്കിവിടെ HDFC bank search ചെയ്യാം. അതിനുശേഷം ഇത് 5 മിനിറ്റ് ക്യാൻഡിലാണ്, നമുക്കിത് 1 ഡേ ചാർട്ടാക്കാം. ഇത് HDFC ബാങ്കിൻ്റെ 1 ഡേ ക്യാൻഡിൽ ചാർട്ടാണ്. ഇവിടെ നമുക്ക് ഈ സ്റ്റഡീസിൽ ക്ലിക്ക് ചെയ്ത് പാരബോളിക് സാർ എന്നുള്ളത് ആഡ് ചെയ്യാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ചാർട്ടിന് താഴെയും മുകളിലുമായി ഒരു ഡോട്ട് വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇവിടെ ഈ ഡോട്ടിന് മുകളിലാണ് ഈ ചാർട്ട് എങ്കിൽ നല്ലൊരു അപ് ട്രെൻഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ നവംബറിലെ ഡീറ്റെയിൽസ് നോക്കാം. ഇക്കഴിഞ്ഞ ഒക്ടോബർ 21 മുതൽ ഈ പാരബോളിക് സാർ എന്നുള്ള ഇൻഡിക്കേറ്ററിലെ ഈ ഡോട്ട് താഴെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നവംബർ 2-ാം തീയതി എത്തിയപ്പോൾ ഒരു പച്ച ക്യാൻഡിൽ ഇവിടെ ഫോം ആയിട്ടുണ്ട്. അതിനുശേഷം ഈ ഇൻഡിക്കേറ്റർ വളരെ കുത്തനെ മുകളിലേക്ക് പോകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഒരു ട്രേഡ് എടുത്തിരുന്നു എങ്കിൽ നമുക്കിവിടെ ഈ പാരബോളിക് സാർ മുകളിൽ വരുന്ന ആ ഒരു ദിവസം വരെ ഇത് ഹോൾഡ് ചെയ്യാമായിരുന്നു. ഇവിടെ നിങ്ങൾ എക്സിറ്റ് ചെയ്തിരുന്നു എങ്കിൽ കൂടി നിങ്ങൾക്ക് 18 ദിവസം കൊണ്ട് 18% റിട്ടേൺ ലഭിക്കുമായിരുന്നു. വീണ്ടും മറ്റൊരു ദിവസം നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 2-ാം തീയതി ഈ പാരബോളിക് സർ എന്നുള്ള ഇൻഡിക്കേറ്റർ നമുക്കിവിടെ ഒരു ബയ്യിങ് സിഗ്നൽ തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ട്രേഡ് എടുത്തിരുന്നുവെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിൽ അത് ക്ലിയറായി മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെയാണ് അതൊരു സെല്ലിംഗ് ഇൻഡിക്കേഷൻ തന്നിട്ടുള്ളത്. കാരണം മുകളിലാണ് ആ ഒരു ഇൻഡിക്കേറ്റർ ഡോട്ട് വന്നിട്ടുള്ളത്. അതുവരെ നിങ്ങളത് ഹോൾഡ് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ 18 ദിവസം കൊണ്ട് 10% പ്രോഫിറ്റ് ഉണ്ടാക്കാമായിരുന്നു. ഇനി നമുക്ക് മറ്റൊരു സ്റ്റോക്ക് നോക്കാം. SBI select ചെയ്യാം. ഇവിടെ നമുക്ക് 1 ഡേ ക്യാൻഡിലാക്കാം. ഇവിടെ പാരബോളിക് സാർ ഒരു ബയ്യിങ് ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഇതുവരെ ഡോട്ട് മുകളിലായിരുന്നു, ഇവിടെ ഡോട്ട് താഴെ വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ബൈ ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ ഇൻഡിക്കേഷൻ മുകളിൽ എത്തുന്നത് വരെ ഇത് ഹോൾഡ് ചെയ്യാമായിരുന്നു. ഇതുവരെ നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ 18 ദിവസം കൊണ്ട് ഏകദേശം 10% റിട്ടേൺ നമുക്ക് ലഭിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു ബയ്യിങ് സിഗ്നൽ തന്നിട്ടുണ്ട്. ഇവിടെ നവംബർ 2-ാം തീയതി നമ്മൾ ബൈ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് 19 ദിവസം കൊണ്ട് 25% റിട്ടേൺ നമുക്ക് ലഭിക്കുമായിരുന്നു. മറ്റൊരു ഇൻഡിക്കേറ്ററായ റെയിൻബോ മൂവിങ് ആവറേജ് നമുക്ക് നോക്കാം. നമുക്കത് കോപ്പി ചെയ്തെടുക്കാം. ഇവിടെ വളരെ ഭംഗിയായി റെയിൻബോയുടെ കളറിൽ 7 ഇൻഡിക്കേറ്ററുകൾ നമുക്ക് വന്നതായി കാണാം. ഇതും ചുവപ്പ് മുകളിലാണെങ്കിൽ നല്ലൊരു ബൈയിങ് ഇൻഡിക്കേറ്ററാണ്. അതേസമയം ചുവപ്പ് താഴെയാണ് എങ്കിൽ ഒരു സെല്ലിംഗ് ഇൻഡിക്കേറ്ററാണ്. ഇവിടെ നോക്കൂ, ചുവപ്പ് താഴെയായിരുന്നു, അത് നേരെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ബൈ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് റെഡ് താഴെ പോകുന്നത് ഈ ഒരു പോയിന്റ് വരെയാണ്. ഇവിടെ നമുക്ക് ഏകദേശം 30 ദിവസം കൊണ്ട് 36% പ്രോഫിറ്റ് ലഭിക്കുമായിരുന്നു. ഇനി നമുക്ക് മറ്റൊരു സ്റ്റോക്ക് ആഡ് ചെയ്ത് നോക്കാം. നമുക്ക് DMart enter ചെയ്ത് നോക്കാം. ഇത് നമുക്ക് 1 ഡേ ക്യാൻഡിലേക്ക് മാറ്റാം. ഇവിടെ ഈ ക്യാൻഡിലിൽ ചുവപ്പ് ഇവിടെ മുകളിൽ വന്നതായി കാണാം. ഇവിടെ നമ്മളൊരു ബയ്യിങ് പൊസിഷൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ നമുക്കിവിടെ ഇതുവരേക്കും അത് ഹോൾഡ് ചെയ്യാമായിരുന്നു. ഇവിടെയാണ് ആ ചുവപ്പ് ലൈൻ താഴേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ സെൽ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് 19 ദിവസം കൊണ്ട് നമുക്കൊരു 15% റിട്ടേൺ ലഭിച്ചതായി നമുക്കിവിടെ കാണാം. ഇതുപോലെ ഒരുപാട് ഇൻഡിക്കേറ്ററുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു പേരുണ്ട്, രവി എന്ന പേരുള്ള ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. നമുക്കതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. സ്റ്റഡീസിൽ പോയി നമുക്ക് റെയിൻബോ ഇൻഡിക്കേറ്റർ ഡിലീറ്റ് ചെയ്യാം. രവി എന്നുള്ളത് സെർച്ച് ചെയ്യാം. ഇവിടെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ നന്നായി ട്രെൻഡിങ് മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അതോടൊപ്പം ഈ ബാർ 0-ന് മുകളിലാണ് എങ്കിൽ നമുക്ക് അതൊരു പോസിറ്റീവ് ട്രെൻഡാണ്. അതുപോലെ തന്നെ 0-ന് താഴെയാണ് എങ്കിൽ അതൊരു നെഗറ്റീവ് ട്രെൻഡുമാണ്. ഇവിടെ നോക്കൂ, ഇത് 0-ന് മുകളിലാണ്. നല്ലൊരു ഗ്രീൻ ഇൻഡിക്കേഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബൈ ചെയ്തിരുന്നുവെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ഗെയിൻ ലഭിക്കുമായിരുന്നു. ഇതുവരേക്കും നമുക്കത് ഹോൾഡ് ചെയ്യാമായിരുന്നു. ഇവിടെ നമുക്ക് 14 ദിവസം കൊണ്ട് 29% റിട്ടേൺ നമുക്ക് ലോങ് ടൈമിൽ ലഭിക്കുമായിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് ഇൻഡിക്കേറ്ററുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസും ഇവിടെ മൗസ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് അവിടെ വരുന്നതാണ്. ഈ എക്സൽ വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് എൻ്റെ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് താഴെ നൽകിയുള്ള ലിങ്കിലൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി ഇൻട്രാഡേ TRADING ഇൽ ഇത് വർക്ക് ചെയ്യുമോ എന്നറിയാം. നമുക്ക് മറ്റൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്യാം. ടാറ്റ മോട്ടോഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് 5 മിനിറ്റ് ക്യാൻഡിൽ തന്നെയാണുള്ളത്. നമുക്കിവിടെ പുതിയൊരു ഇൻഡിക്കേറ്റർ ആഡ് ചെയ്ത് നോക്കാം. ഇവിടെ VWAP പറഞ്ഞുള്ളൊരു ഇൻഡിക്കേറ്റർ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കത് കോപ്പി ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് കാണാം ഇതെല്ലാം ഓരോ ദിവസത്തെ ചാർട്ടാണ്. ഇത് 1-ാം തീയതിയിലെ ചാർട്ടാണ്, ഇത് 31-ാം തീയതിയിലെ ചാർട്ടാണ്, ഇത് 30-ലെയാണ്. അങ്ങനെ ഓരോ ദിവസത്തെ ചാർട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഇവിടെ ഈ VWAപ്പിന് മുകളിലാണ് ക്യാൻഡിൽ ഫോം ആയിട്ടുള്ളത് എങ്കിൽ അതൊരു നല്ലൊരു ബൈയിങ് ട്രെൻഡാണ്. അതുപോലെ താഴെയാണെങ്കിൽ ഒരു സെല്ലിംഗ് ട്രെൻഡുമാണ്. കുറച്ചുകൂടി സിമ്പിളാണ് ഈ VWAP എന്നുള്ളൊരു ഇൻഡിക്കേറ്റർ. ഇവിടെ നിങ്ങളൊരു ബൈയിങ് പൊസിഷൻ 26-ാം തീയതി സ്വീകരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ തെറ്റില്ലാത്തൊരു ബൈയിങ് വന്നിട്ടുണ്ട്. 1.9% റിട്ടേൺ നമുക്ക് ലഭിക്കുമായിരുന്നു. നിങ്ങൾ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ലിവറേജ് ലഭിക്കുമായിരുന്നു. ഈ 1 ലക്ഷം രൂപയ്ക്ക് 2% റിട്ടേൺ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2000 രൂപ പ്രോഫിറ്റ് ലഭിക്കുമായിരുന്നു. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വെറും 10,000 എന്ന് ഓർക്കണം. അതുപോലെ തന്നെ അതിനടുത്ത ദിവസം ക്ലിയർ ആയിട്ടുള്ളൊരു നെഗറ്റീവ് ട്രെൻഡാണ് ഇവിടെ ഫോം ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു സെല്ലിംഗ് ആണ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റോക്ക് സെൽ ചെയ്യാം. അതിനുശേഷം ഇത്രയും ഡൗൺ സൈഡിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുമായിരുന്നു. ഇവിടെ നമുക്ക് 12:40 ആയപ്പോൾ തന്നെ 1.6% റിട്ടേൺ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1500 രൂപ ഇവിടെ നിന്ന് നമുക്ക് വളരെ സിമ്പിളായി നേടാമായിരുന്നു. അതോടൊപ്പം ഇവിടെയും VWAപ്പിനേക്കാൾ താഴെയാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമ്മളൊരു സെല്ലിംഗ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ നമുക്കിവിടെ അന്ന് 3% വരെ റിട്ടേൺ ലഭിക്കുമായിരുന്നു. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഏകദേശം 3000 രൂപയോളം നമുക്ക് വളരെ അനായാസമായി നേടാമായിരുന്നു. മറ്റൊരു ഇൻഡിക്കേറ്റർ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഓസം ഓസിലേറ്റർ ഉണ്ട്. അതൊന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ നമുക്ക് സ്റ്റഡീസിൽ വന്നിട്ട് VWAP എന്നുള്ളത് ക്ലോസ് ചെയ്യാം. അതിനുശേഷം ഓസം ഇൻഡിക്കേറ്റർ സെർച്ച് ചെയ്യാം. ഇവിടെ ഓസം ഇൻഡിക്കേറ്റർ വന്നതായി കാണാം നമുക്ക്. ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ആയിട്ടുള്ളത് എങ്കിൽ അതൊരു ബയ്യിങ് ട്രെൻഡാണ്. ഒരു റെഡാണ് എങ്കിൽ അതൊരു സെല്ലിംഗ് ട്രെൻഡുമാണ്. ഇവിടെ നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങളൊരു ബൈയിങ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇത് രാവിലെ 9:15 ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഒരു ബൈയിങ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കൂടി നിങ്ങൾ ഈ ഒരു പോയിന്റിലെങ്കിലും ബൈ ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇതുവരെ ഫോം ആയിട്ടുണ്ട്. ഇവ അങ്ങനെ നോക്കുകയാണെങ്കിൽ 1.7% ഏകദേശം 10:25 ആയപ്പോഴേക്കും നിങ്ങൾക്ക് 1.7% പ്രോഫിറ്റ് ലഭിക്കുമായിരുന്നു. അതായത് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ 10,000 രൂപ നിങ്ങൾ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 1700 രൂപ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുമായിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു റെഡ് ക്യാൻഡിലാണ് ഫോം ആയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ സെല്ലിംഗ് ആണ് സ്വീകരിച്ചിരുന്നത് എങ്കിൽ 0.8% ബെനിഫിറ്റ് ലഭിക്കുമായിരുന്നു. അതായത് ഒരു 800 രൂപയോളം നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. ഇതോടൊപ്പം ഇവിടെ നൽകിയ പല ഇൻഡിക്കേറ്ററുകളും നമ്മൾ ക്ലബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നല്ല ബെനിഫിറ്റ് തന്നെ ലഭിക്കുമായിരുന്നു. ഇതിൽ MACDയും വോളിയവും സ്റ്റോക്കാസ്റ്റിക്സും എന്നുവേണ്ട ഒരുപാട് ഇൻഡിക്കേറ്ററുകൾ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ബിഹൈൻഡിൽ നടക്കുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് MACD oscillator എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ എന്താണ് അവർ നൽകിയിട്ടുള്ള ഇക്വേഷൻ എന്നറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നറിയാൻ സാധിക്കും. ഇതിൽ നൽകിയിട്ടുള്ള എല്ലാ ഇൻഡിക്കേറ്ററുകളും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ അതിനുള്ള ഇക്വേഷൻസും അതിൻ്റെ വർക്കിങ്ങും എല്ലാം അറിയാൻ സാധിക്കും. ഇതിൻ്റെ ഇക്വേഷൻസ് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാം വളരെ ലളിതമായി ഒരു ചാർട്ടിൻ്റെ രൂപത്തിൽ നമുക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ അവതരിപ്പിച്ചത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രായോഗികമായി ട്രേഡ് എടുത്താൽ മാത്രം മതി. ഇതിനു പുറമെ ഇവിടെ സ്റ്റഡീസ് നമുക്ക് ഒരുപാട് ഇൻഡിക്കേറ്ററുകൾ കാണാൻ സാധിക്കും. ഈ ഇൻഡിക്കേറ്ററുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതുപോലെ അത് ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്യുവാനും സാധിക്കും. ഏഞ്ചലിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാനുള്ള ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് സൗജന്യമായി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാൻ സാധിക്കും. പല ചാർട്ടുകളും പാറ്റേണുകളും പ്രൈസ് ആക്ഷനും ഉപയോഗിച്ച് എങ്ങനെ ഒരു മികച്ച ട്രേഡിൽ എൻ്റർ ചെയ്യാമെന്നും എപ്പോൾ എക്സിറ്റ് ചെയ്യാമെന്നും ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു കണക്ക് പറയുന്നത് 90% ആളുകളും തങ്ങളുടെ 90% ക്യാപിറ്റൽ 90 ദിവസം കൊണ്ട് ഇൻട്രാഡേ ട്രേഡിൽ കളയുന്നു എന്നുള്ളതാണ്. അതായത് ഒരു 10% ആളുകൾ മാത്രമാണ് ഇൻട്രാഡേ ട്രേഡിങ്ങിൽ വിജയിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കാനുള്ള പ്രധാന കാരണം അവർ ബ്ലൈൻഡായി ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചാർട്ടിൻ്റെയും പാറ്റേണിൻ്റെയും പ്രൈസ് ആക്ഷൻ്റെയും പ്രത്യേകത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനാബിൾ ചെയ്താൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.